അവർ നിന്നോട് അന്ത്യദിനത്തെക്കുറിച്ച് ചോദിക്കുന്നു. അള്ളാഹു പറയുകയാണ്, അന്ത്യദിനത്തെക്കുറിച്ച് അവർ നിന്നോട് ചോദിക്കുന്നു, എന്നാൽ അതേക്കുറിച്ചുള്ള വിവരം ഒരു പടപ്പിനും നാം നൽകിയിട്ടില്ലെന്ന് അള്ളാഹു പറയുകയാണ്. അത് കാണുന്നില്ല എന്നത്, അവിടേക്ക് പോയി പരലോകത്തെ അനുഭവങ്ങൾ അനുഭവിച്ച് ബർസഖിലെ രക്ഷാശിക്ഷകൾ അനുഭവിച്ച് ആരും തിരിച്ചു വന്നിട്ടില്ല എന്നതുകൊണ്ട് ഒരാളും വഞ്ചിതരാകേണ്ടതില്ല. സഅമ അല്ലദീന കഫറൂ അല്ല യുബ്അസു ഖുൽ ബലാ വറബ്ബി ലതുബ്അസുന്ന സുമ്മ ലതുനബ്ബഉന്ന ബിമാ അമിൽതും വദാലിക അലല്ലാഹി യസീർ. നിഷേധികളായ കാഫിറുകളായ ആളുകൾ ജൽപ്പിക്കുന്നു, അല്ല യുബ്അസു, അവർ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയില്ല എന്ന്. ഖുൽ ബലാ വറബ്ബി, അല്ല എന്റെ റബ്ബ് തന്നെയാണെന്ന സത്യം നീ പറയുക, നീ പറയുക എന്റെ റബ്ബ് തന്നെ സത്യം. ലതുബ്അസുന്ന സുമ്മ ലതുനബ്ബഉന്ന ബിമാ അമിൽതും വദാലിക അലല്ലാഹി യസീർ. നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക തന്നെ ചെയ്യും, എന്നിട്ട് നിങ്ങൾ പ്രവർത്തിച്ചതിനെ കുറിച്ച് അള്ളാഹു നിങ്ങൾക്ക് വിവരമറിയിച്ചു തരും. അള്ളാഹുവിനത് നിസാരമായ കാര്യമാണ്. അതുകൊണ്ട് അത് വിശ്വസിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. അള്ളാഹു നമ്മെ ആദ്യം പടച്ചവനാണ് എങ്കിൽ രണ്ടാമത് മണ്ണോട് മണ്ണ് ചേർന്നതിന് ശേഷം നമ്മെ ഒരുമിപ്പിച്ച് വീണ്ടും ജീവിപ്പിക്കാൻ അള്ളാഹുവിന് യാതൊരു പ്രയാസവുമില്ല. വരണ്ട ഭൂമിയെ അവൻ മഴ വർഷിപ്പിച്ചുകൊണ്ട് എങ്ങനെയാണ് സജീവമാക്കി മാറ്റുന്നത്, അതിന് ജീവൻ നൽകുന്നത്, അതുപോലെ അള്ളാഹു മനുഷ്യരെ മരിച്ചതിന് ശേഷം ജീവിപ്പിക്കുന്നതാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ ബലിഷ്ഠമായ സൃഷ്ടികളെ, ആകാശഭൂമികളെ പടച്ചവനാണ്. റബ്ബിന് എന്തു പ്രയാസമാണുള്ളത്, അവനെന്തു പ്രയാസമാണുള്ളത് നമ്മെ വീണ്ടും ജീവിപ്പിക്കാൻ.